എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ ജലജയോട് പറയുന്നുണ്ട്, അയാൾ ഇതുപോലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വെറുക്കപ്പെടേണ്ട ആൾ തന്നെയാണ് അയാൾ എന്ന് പറയുന്നുണ്ട്. അത് ആദർശിനെ കുറിച്ചാണ് പറയുന്നത്. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ അവനെ ഇത്ര നാളും എല്ലാവരും പൊക്കി വെച്ചുകൊണ്ട് നടക്കുമല്ലായിരുന്നോ, ഇപ്പോഴാണ് അവൻ്റെ ശരിയായ സ്വഭാവ ഗുണം പുറത്തേക്ക് വന്നത്. ഏതായാലും നിൻ്റെ കൊച്ച് അങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ കൊച്ച് ആ വീട്ടിൽ കയറിക്കൂടി. ആ കുടുംബത്തിലെ ചോര ആയതുകൊണ്ട് തന്നെ എല്ലാവരും ആ പെൺകൊച്ചിനെ പൊക്കിക്കൊണ്ടാണ് നടക്കുന്നത് ഇപ്പം. അതുപോലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആ കൊച്ചിനെ എത്രത്തോളം ഇഷ്ടമാണ് എന്ന് നിനക്കറിയാവോ? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ ആ കുടുംബത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കണം നവ്യെ, എങ്കിലേ നിൻ്റെ കൊച്ചിന് അതിൻ്റേതായ പ്രാധാന്യം ആ കുടുംബത്തിൽ കിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം ഇങ്ങനെ നവ്യ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണേ. അന്നേരം ജലജ വീണ്ടും പറയുവാണ്, എനിക്കൊട്ടും മനസ്സിലാകാത്തത് നിൻ്റെ അനിയത്തിയുടെ സ്വഭാവമാണ്, അവളെന്തിനാ അതിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് പറയുമ്പം നവ്യയും ചോദിക്കുന്നുണ്ട്, അതാ ഞാനും ചിന്തിക്കുന്നത്, അവൾക്കിത് എന്തിൻ്റെ കേടാ എന്ന് പറയുമ്പം എന്ന് ചോദിക്കുമ്പം ജലജ പറയുവാണ്, ഏതായാലും നൂലുകെട്ടിന് അവളിങ്ങോട്ട് വരുമല്ലോ, നീ ചോദിക്കുക എന്താണ് അവളുടെ ഉദ്ദേശമെന്ന്. അങ്ങനെ ചോദിച്ചിട്ട് എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടാൻ നോക്ക്, എങ്കിലേ നിനക്കും നിൻ്റെ കുഞ്ഞിനും ആ വീട്ടിലൊരു സ്ഥാനം കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം പിരികേറ്റി വിടുന്നുണ്ട് നവ്യേനെ ജലജ. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമികയെ കാണുമ്പോൾ നമ്മുടെ ആദർശിനെ ഒന്ന് ഉപദേശിച്ചാൽ കൊള്ളാമെന്നൊരു തോന്നൽ. ഏതായാലും അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അനാമികയോട് പറയുവാണ്, അനാമികയെ ഏതായാലും എനിക്കിപ്പോൾ ഞങ്ങളൊരു 3 ബ്രാഞ്ച് നോക്കാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ തിരക്കുകളും പ്രഷറും ഒക്കെ അവനുണ്ട്. അപ്പം മനസ്സമാധാനം കൊണ്ട് കിട്ടിയാലേ കാര്യങ്ങൾ വൃത്തിയായിട്ട് അവന് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നയന എൻ്റെ കൂടെ ജ്വല്ലറിയിലേക്ക് വരുന്നത് പോലെ അനാമികയ്ക്കും അവൻ്റെ കൂടെ പൊയ്ക്കൂടെ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതൊന്നും അവന് ഇഷ്ടമല്ല എന്ന്. അന്നേരം ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്തണം, എന്നിട്ട് അവൻ്റെ കൂടെ പോവും എടുക്കുകയൊക്കെ ചെയ്യണം എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതിനൊന്നും എനിക്ക് താല്പര്യമില്ല, ഇവിടെ തന്നെ അവനെ സഹിക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്, ഇനിയിപ്പം ജ്വല്ലറിയിലൂടെ വന്നിട്ട് അവിടെ കിടന്നുകൂടെ അടിയുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം ആദർശം പറയുന്നുണ്ട്, അനാമികയുടെ കുറച്ച് ഫോട്ടോസൊക്കെ അവൻ എന്നെ കാണിച്ചായിരുന്നു, അതൊക്കെ തെറ്റല്ലേ, അത് കണ്ടാൽ സ്വാഭാവികമായിട്ട് അവന് ദേഷ്യം തോന്നേണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, പിന്നെ അവൻ എന്താ ചെയ്യുന്നത്, അവൻ നന്ദുവിൻ്റെ പുറകെ നടക്കുമല്ലേ, അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കും, അവൻ അങ്ങനെ നടക്കുന്നതിൻ്റെ പ്രതികാരത്തിനാണോ അനാമിക ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെ, ഇപ്പം അവനോടുള്ള പ്രതികാരം കൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പണ്ടുള്ള പെൺകുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ, ഇങ്ങോട്ടൊരാളുടെ അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് രണ്ടെണ്ണം കൊടുക്കും, അതാണ് ശീലം എന്ന് പറയും. എന്നിട്ട് ആദർശിനോട് ചോദിക്കുകയാണ് പിന്നെയും, അതല്ല ഇതൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം, അല്ലെങ്കിൽ എന്താണ് അവകാശം? ഒരാൾ ഒരാളെ ഉപദേശിക്കുമ്പം അതിനുള്ള യോഗ്യത ഉപദേശിക്കുന്നവർക്കും കാണണം, നിങ്ങൾക്കതില്ല. നിങ്ങളുടെ മൂർത്തിമുത്തശ്ശന് മാത്രമേ പാരമ്പര്യവും നല്ല സ്വഭാവമൊക്കെ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളെല്ലാം കണക്കാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഇത്തിരിയെങ്കിലും ഭേദമുള്ളത് അഭിയേട്ടൻ മാത്രമാണ്. നിങ്ങളെ കണ്ടല്ലേ നിങ്ങളുടെ അനിയൻ പഠിച്ചത്, നിങ്ങളെ റോൾ മോഡലാക്കിയാണ് അവൻ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ട് തന്നെ അവനും ചീത്തയായി പോയത് എന്ന് പറയും.
അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം നേരെയാക്കാൻ വേണ്ടി ഉപദേശിക്കാൻ വന്ന എന്റെ വായടപ്പിക്കാൻ വേണ്ടിയാണോ അനാമിക ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം വായടപ്പിക്കാൻ വേണ്ടിയില്ല, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പ് ഇങ്ങോട്ട് വരാൻ അനാമികയ്ക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ എന്ന്. അന്നേരം അനാമിക പറയും, അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. എനിക്ക് അനിയുടെ കവിത ഇഷ്ടമായിരുന്നു. അതിനുശേഷം അവൻ എന്റെ പുറകെ നടന്നത്. പിന്നെ ഇവിടെ വന്ന് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടപ്പം ഇങ്ങോട്ട് വരണം എന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടപ്പോൾ എല്ലാവർക്കും തറവാടിത്തവും നല്ല സ്വഭാവവും ഒക്കെ ഉണ്ട് എന്ന് എനിക്കൊരു തോന്നലുണ്ടായിപ്പോയി. പക്ഷെ അത് തെറ്റിദ്ധാരണയായിരുന്നു എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. മുത്തശ്ശന് മാത്രമേ അങ്ങനെയുള്ള സ്വഭാവമുള്ളൂ, ബാക്കിയെല്ലാം കണക്കാന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം എന്നിട്ട് ആദർശനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരണ്ട. കല്യാണത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് അത് മറച്ചു വെച്ച് നടന്ന നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കാനുള്ള യാതൊരു യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുന്നു. ആദർശന് അത്യാവശ്യം വയറ് നിറഞ്ഞ് ഉപദേശിക്കാൻ ചെന്നതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് അനാമിക നേരെ നയനയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് നയനോടും പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിനോട് എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്ന് പറഞ്ഞേരെ. കാരണം അങ്ങേരുടെ സ്വഭാവ ഗുണം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം എന്താണ് ചെയ്തു വെച്ചേക്കുന്നത് എന്ന്. എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ വരണ്ട. അയാളെ റോൾ മോഡലാക്കി എന്റെ ഭർത്താവോ ആ രീതിയിൽ തന്നെയായിപ്പോയി. അതുകൊണ്ട് ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞേരെ എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അവനിപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. അന്നേരം അനാമിക പറയും, നിങ്ങളുടെ കുടുംബക്കാർ മൊത്തം കാശിന്റെ പുറകെ നടക്കുന്നവരായതുകൊണ്ട് നിങ്ങളുടെ അനിയത്തിയും കൂടെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണല്ലോ അനിയും അങ്ങനെയായി പോയത്. അതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന എന്നെ ഉപദേശിക്കാൻ വരണ്ട. നിങ്ങൾക്കും പണമാണ് മുഖ്യമെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ആ കൊച്ചിന്റെ കാര്യം അറിഞ്ഞപ്പോഴേ ഇവിടുന്ന് നിങ്ങൾ ഇറങ്ങിപ്പോയേനെ. അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആദർശ് എടുത്തു തന്ന വീട്ടിലാണ് നിങ്ങൾ, ആദർശേട്ടൻ എടുത്തു തന്ന വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. അപ്പം ആദർശധീരനായ ആദർശേട്ടൻ ആ വീട്ടിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിടും. ഇതെല്ലാം കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടിയല്ലേ ആ കുഞ്ഞിനെ സഹിച്ച് നീ ഇവിടെ കഴിയുന്നതെന്ന് ചോദിക്കുമ്പോൾ നയന പറയും, ഞാൻ സഹിച്ചൊന്നുമല്ല സ്നേഹിച്ചാ കഴിയുന്നതെന്ന് പറയുമ്പോൾ നീ സ്നേഹിച്ചു, പക്ഷേ എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ട് പോവാൻ അനാമിക. നയനയ്ക്കും അത്യാവശ്യം വയറിറച്ചി കിട്ടി.
പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ കനകയുടെ അടുക്കളയിൽ കയറി നവ്യയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ട് കനക വന്നുണ്ട്. അന്നേരം കനകയോട് ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പം നയനയ്ക്ക് പ്രത്യേകിച്ച് കുഞ്ഞുണ്ടായില്ലെങ്കിലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ കനക പറയും, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല നവ്യയുടെ കൊച്ചിനെയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയുമ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും നയന മോൾക്ക് ആദർശിന്റെ ഒരു കുട്ടിയെ വേണം, അല്ലാതെ അവൾക്ക് മുന്നോട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് പറയുമ്പം ഇങ്ങനെ ജലജ മനസ്സിലോർക്കുക, ആദർശിന്റെ കുട്ടിയൊക്കെ ആ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇനി പ്രത്യേകിച്ച് നിന്റെ മോൾക്കൊരു കുഞ്ഞിന്റെ ആവശ്യം ഉണ്ടാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരവും കനക ആദർശിനെ പൊക്കി പറയുന്നുണ്ട്, ആദർശിന് ശരിക്കും മുത്തശ്ശന് അതേ സ്വഭാവമാണ്, ആ രീതിയിലൊരു കൊച്ചുമോനെ കിട്ടിയതിൽ മുത്തശ്ശനും ഭാഗ്യവാനാണ് എന്നൊക്കെ
എന്നൊക്കെ പറഞ്ഞ് കനക കുറേ പൊക്കി അടിക്കുന്നുണ്ട് ആദർശിനെ. അന്നേരം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഉവ്വടി അവന് കൊടുത്ത സ്വാതന്ത്ര്യവും അധികാരവും ഒക്കെ ഇത്തിരി കൂടിപ്പോയി, അതിന്റെ അവനിപ്പോൾ കാണിച്ചു വച്ചേക്കുന്നത് എന്ന്
ജലജ മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഓഫീസിലിരിക്കുവാണ്. അന്നേരം നയന അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പച്ചി വീട്ടിലോട്ട് പോയിട്ടുണ്ട്, എന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്, ഇനി അവിടെ പോയി എന്തൊക്കെ പറയുമെന്ന് അറിയത്തില്ല, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്തൊക്കെ ചിന്തിക്കുമെന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരെന്ത് ചിന്തിച്ചാലും എന്ത് കഥയുണ്ടാക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ വിശ്വസിക്കുമോ എന്നായിരുന്നു എന്റെ ടെൻഷൻ, അത് മാറിക്കിട്ടി. അതുപോലെ അമ്മയും എന്നോടൊപ്പം നിൽക്കുമെന്ന് കരുതി, പക്ഷേ അമ്മ എന്നെ തെറ്റിദ്ധരിച്ചില്ല, എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. വീട്ടിൽ അപ്പച്ചിയും അതുപോലെ അനാമികയും ഇളയമൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്, പലപ്പോഴും പ്രതികരിക്കണം എന്ന് എനിക്ക് തോന്നാറുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ പറ്റാറില്ല, പിടിച്ചു നിൽക്കുവാണ് ഞാൻ, അതുകൊണ്ട് ഇതിലെ സത്യം തെളിയണം എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, DNA test result വന്നില്ലല്ലോ, വന്നിട്ട് നമുക്ക് നോക്കാം, ഈ കേസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് തീരുമാനിക്കാം എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഇപ്പം DNA test result എന്താണെങ്കിലും ചന്തുമോളെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനൊന്നും പറ്റില്ല, കാരണം അവളെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചു തുടങ്ങിയെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, മോളോടുള്ള ദേഷ്യമൊക്കെ എനിക്കും കുറഞ്ഞു തുടങ്ങി, എങ്കിലും എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിച്ചേ പറ്റുള്ളൂ, എന്നെ ഈ ചതിയിൽപ്പെടുത്തി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവരുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി പിടിച്ചെന്ന് കാര്യങ്ങൾ പറയണം, അതിനു വേണ്ടി ഇത് തെളിയണം, എങ്ങനെയെങ്കിലും റിസൾട്ട് വരട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും ഇതൊക്കെ ആദർശേന്റെ തലയിലിട്ടത് അഭിയാണോ എന്നറിയണം, എങ്കിൽ അവനെപ്പോലൊരു ദുഷ്ടൻ വേറെ കാണില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് അവൻ ചെയ്ത പല ചതികളും എനിക്കറിയാം, അത് ആ മുത്തശ്ശനും അറിയാവുന്നതാണ്. അന്ന് അവിടെ ചന്തുമോളുടെ വീട്ടിലേക്ക് ഞങ്ങൾ ചെന്ന ദിവസം ഒരു മരണ വീട് പോലെയായിരുന്നു. അന്ന് അഭി അവിടെ കാണിച്ച ഡ്രാമയൊക്കെ എനിക്കും മുത്തശ്ശനും നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെറ്റ് ചെയ്തത് അവനാണ് എങ്കിൽ അനന്തപുരി തറവാടിന്റെ ശാപമാണ് അവനും അവന്റെ അമ്മയും, അങ്ങനെ തന്നെ തീരുമാനിക്കേണ്ടി വരും എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിക്ക് നന്ദുവിനെ ഫോൺ വിളിക്കാൻ പറ്റിയില്ലല്ലോ. നന്ദു തിരിച്ച് വിളിച്ചപ്പോൾ അനാമിക എടുക്കുകയും ചെയ്തു. അതിന്റെ സങ്കടമാണ്. ആ സങ്കടം മാറ്റാൻ വേണ്ടി കൂട്ടുകാർ വിളിക്കുന്നു. വിളിക്കുമ്പം കൂട്ടുകാരനായതുകൊണ്ട് എടുക്കുന്നുണ്ട് നന്ദു. എന്നിട്ട് സംസാരിക്കും, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ ട്രെയിനർ അത്ര പോരാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നത്തേക്ക് അനി ഫോൺ മേടിക്കും. എന്നിട്ട് സംസാരിക്കുവാണ്, എടി നീ വിളിച്ചപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല, അനാമികയാണ് എടുത്തത്, അവൾ നിന്നെ ചീത്ത പറഞ്ഞ് കാണൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോട് പറഞ്ഞതാണ്, എനിക്കൊരു കുടുംബകലഹം ഉണ്ടാക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ അന്നേരെ പറഞ്ഞായിരുന്നല്ലോ നിന്നെ വിളിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാലെന്ന്, അതുകൊണ്ട് ഞാൻ ഇനിയും വിളിക്കുമെന്ന് പറയുമ്പം വേണ്ട അനി, അതിന്റെ ആവശ്യമില്ല, ഏതായാലും ഞാൻ ഫോൺ വയ്ക്കുവാന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അന്നേരം അനിക്കാകെ സങ്കടമാകും. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ എന്തൊക്കെ റിസ്ക് എടുത്താണെങ്കിലും നീ നന്ദുവിനെ തന്നെ വിവാഹം കഴിക്കണം, കാരണം അന്ന് പാർക്കിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, അത്രയും നെറുകേട് കാണിക്കുന്ന അനാമികയെ നീ തലയിൽ വെച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അനിയുടെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ കൂട്ടുകാർ. എന്നിട്ട് അനി പറയും, അവളോട് നേരാവണ്ണം സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അവളുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പം ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെല്ലേണ്ടി വരുമോ എന്നൊക്കെ കൂട്ടുകാരും ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി
ഈ പ്രശ്നത്തിൽ ആദർശിന്റെ ഒപ്പം നിർത്താൻ വേണ്ടി ശ്രമിക്കുവാണ് ജയനും അജയനും. പക്ഷേ ദേവയാനി സമ്മതിക്കുന്നില്ല. ആദർശ് തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ദേവയാനി പറയുന്നത്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അച്ഛന് ബോധ്യമുള്ളത് കൊണ്ടാണ് അച്ഛൻ അവനോടൊപ്പം നിൽക്കുന്നത്. പണ്ടത്തെ രീതിയിലായിരുന്നെങ്കിൽ ആദർശ് ഇപ്പം ഈ വീടിന് പുറത്തായേനെ. അതുകൊണ്ട് തന്നെ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് ജയൻ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, അച്ഛന് വലിയൊരു അസുഖമുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ച് ഇടപെടാറില്ല. പണ്ട് 10 മണി കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് ആർക്കും കയറി വരാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ആ അവസ്ഥയിൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരുകയും പോവുകയും ഒക്കെ ചെയ്യാം. അങ്ങനെയുള്ള ഒരു നിയമങ്ങളും അച്ഛൻ വെക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് അച്ഛനിപ്പോൾ ആദർശിന്റെ കാര്യത്തിലും ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറയാത്തത് എന്നൊക്കെ പറയുവാണ് ദേവയാനി. അപ്പോഴും അജയൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അവൻ ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ല. അങ്ങനെ തെറ്റ് ചെയ്തെങ്കിൽ അവൻ നയനയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കത്തില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുക, ആ വിവാഹം എങ്ങനെയാണ് നടന്നതെന്നൊക്കെ നമുക്കറിയാലോ, അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ദേവയാനി പറയുന്നു.
അന്നേരം
അജയൻ പറയുന്നുണ്ട്, ആ കൊച്ചിന്റെ കാര്യം ആ സങ്കടം പാവമുണ്ട് അതിന്റെ കാര്യം എന്ന് പറയുമ്പം ജയൻ പറയും, ഈ ദേഷ്യമൊന്നും നീ ആ കൊച്ചിനോട് കാണിക്കരുത് കേട്ടോ, ആ കൊച്ചെന്ത് തെറ്റാ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കും. അപ്പം ദേവയാനി പറയും, ഞാൻ ആ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിച്ചതായിരുന്നു, പക്ഷേ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം എനിക്കതിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല, ഇനി ഞാൻ സ്നേഹിക്കൂല എന്ന് പറയും. അപ്പോൾ ഇത് ആ സ്റ്റെയറിൽ നിന്ന് മോള് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ആകെ വിഷമാവുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ.